പ്രവാസ ലോകത്തെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ബാക്കിയാക്കി സ്വന്തം നാട്ടിലേക്ക് അവരെത്തുമ്പോൾ ഇങ്ങനെയാണോ ഇവിടെ നിന്ന് പോയതെന്ന് ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവർ. കണ്ണീരോടെ അല്ലാതെ നമുക്ക് ഈ ദൃശ്യങ്ങളൊന്നും കാണാനാകില്ല. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ മരിച്ചവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമൊക്കെ വിമാനത്താവളത്തിൽ ഇപ്പോൾ സങ്കടക്കടലായി തന്നെ വന്നിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണിത്. പ്രിയപ്പെട്ടവനെ അല്ലെങ്കിൽ മകനെ അതുമല്ലെങ്കിൽ അച്ഛനെ കണ്ണീരോടെ അല്ലെങ്കിൽ കൂട്ടക്കരച്ചിലോടെ തന്നെ ഏറ്റുവാങ്ങുകയാണ് കൊച്ചി വിമാനത്താവളം. നമ്മുടെ രാജ്യത്തിന് തന്നെ സംഭവിച്ച ഒരു വലിയൊരു ദുരന്തം തന്നെയാണ്. മക്കളുടെ പഠനം അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഒന്ന് മോചനം നേടുക, അതല്ലെങ്കിൽ പലവിധമായ സ്വപ്നങ്ങൾ, വിവാഹം, ഒരു വീട്, ഇതെല്ലാമായിട്ടും കേരളം വിട്ട് കുവൈറ്റിലെത്തിയ ഇരുപത്തിനാല് പേരും ഇപ്പോൾ ഒരേ വിമാനത്തിൽ ചേതനയേറ്റ ശരീരങ്ങളായി അവർ മടങ്ങിയെത്തിയിരിക്കുകയാണ്. തീപിടുത്ത വാർത്തയറിഞ്ഞ നിമിഷം മുതൽ ഒരാപത്തും വരുത്തരുതേ എന്ന പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു കുടുംബങ്ങളെല്ലാം, അതായത് നാട്ടുകാർ പോലും ഒരു ആപത്തും വരുത്തരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു. എന്നാൽ അതെല്ലാം പ്രതീക്ഷകളൊക്കെ തകർത്തുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിനാല് പേരുടെ മരണവിവരങ്ങളും കേരളം കേട്ടിരിക്കുകയാണ്, കണ്ണീരണിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് ഇന്ന് വെറുമൊരു വെള്ളിയല്ല, ഇതൊരു ദുഃഖവെള്ളിയായി തന്നെ മാറുന്ന കാഴ്ചയാണ്. ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയും കൂടാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരടക്കമുള്ള എല്ലാവരും വിമാനത്താവളത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കുടുംബങ്ങളുടെയും ബന്ധുക്കളുടെയും തേങ്ങലുകൾ നിറഞ്ഞ അന്തരീക്ഷം തന്നെയാണിപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വിമാനത്താവളത്തിൽ തൻ്റെ ഉറ്റവരുടെ തീരാത്ത ദുഃഖത്തിന് സാക്ഷിയാകാൻ മാത്രമേ ഇപ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് പോലും കഴിയുന്നുള്ളൂ. ഇക്കഴിഞ്ഞ ദിവസമാണ് കുവൈറ്റിലെ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് ഒരു തീപിടുത്തം സംഭവിക്കുന്നത്. മരിച്ച നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാരുടെ മൃതദേഹവുമായിട്ടാണ് വെള്ളിയാഴ്ച ഇന്ന് രാവിലെ തന്നെ പത്തരയോടെ വ്യോമസേന വിമാനം കൊച്ചിയിൽ ഇറങ്ങുന്നത്. നാൽപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹമാണ് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നതും. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികൾ, ഏഴ് തമിഴ്നാട്ടുകാർ, ഒരു കർണാടക സ്വദേശി എന്നിങ്ങനെ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹം കൊച്ചിയിൽ ഇറക്കി. തുടർന്ന് വിമാനം ഡൽഹിയിലേക്ക് പോകുമെന്നാണ് വിവരങ്ങൾ. മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ഡെന്നി ബേബി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം മുംബൈയിലായിരിക്കും സംസ്കരിക്കുക. അതേസമയം കസ്റ്റംസ് ക്ലിയറൻസിന് ശേഷം ഏറ്റുവാങ്ങുന്ന മൃതദേഹമാണിപ്പോൾ പൊതുദർശനത്തിന് വെക്കുന്നതിലേക്കായി കൊണ്ടുപോകുന്നത്. ഓരോ പെട്ടികളിലായി ഇരുപത്തിമൂന്ന് പെട്ടികളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ പെട്ടികൾ കൊണ്ടുവരുമ്പോൾ തന്നെ വേദന അടക്കാൻ കഴിയുന്നില്ല. നിലവിൽ പോയവർ തിരികെ വരുന്നത് ഒരു തിരികെ വരുന്നത് ഇങ്ങനെ വരുമ്പോൾ തന്നെ ഉറ്റവർ നിലവിളിക്കുന്ന ഒരു കാഴ്ച തന്നെ ഇപ്പോൾ വിമാനത്താവളത്തിലുണ്ട്. പതിനാല് പേരുടെ മൃതദേഹം ക്ലിയറൻസിന് ശേഷം ഇപ്പോൾ ഡൽഹിയിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നു. മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ ഏറ്റുവാങ്ങിയത്. അതിൽ ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട്ടുകാരുടെയും ഒരു കർണാടകക്കാരന്റെ മൃതദേഹമുണ്ട്. ഇതിന് പിന്നാലെ അത് ആംബുലൻസിലായി അതാത് പ്രദേശത്തേക്ക് അയക്കുമെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, ഓരോ ആംബുലൻസിനൊപ്പം ഓരോ പോലീസ് പൈലറ്റ് വാഹനം ഉണ്ടായിരിക്കുമെന്നാണ് വിവരങ്ങൾ പറഞ്ഞതിലും രണ്ട് മണിക്കൂർ വൈകിയാണ് വിമാനം ഇപ്പോൾ കൊച്ചിയിൽ എത്തിച്ചേർന്നതെങ്കിൽ കൂടി ഉറ്റവരും ഉടയവരും ഒക്കെ തന്നെ തൻ്റെ പ്രിയപ്പെട്ടവരെ കാത്ത് ഇരിക്കുന്ന വലിയൊരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണുന്നത്.
കണ്ണീരണിയാതെ നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ കഴിയില്ല. ഇപ്പോൾ കൊച്ചി വിമാനത്താവളത്തെ അന്തരീക്ഷം നോക്കുമ്പോൾ തന്നെ അറിയാം, സങ്കടക്കടലാണ്. കണ്ണീരിൽ തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ, ഹൃദയം നെടുങ്ങുന്ന തരത്തിലുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നതും.